അധികാരത്തിലിരുന്നപ്പോൾ അദാനിയും അംബാനിയും ഒക്കെ കോൺഗ്രസിന്റെ ദോസ്തുക്കളായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ നിരത്തി ബിജെപി നേതാവായ നിഷികാന്ത് ദുബെ രംഗത്ത്. നാഴികയ്ക്ക് 40 വട്ടം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത് മോദി സർക്കാരാണ് ഈ കോർപ്പറേറ്റ് ബിസിനസ്സുകാരെ സംരക്ഷിക്കുന്നത് എന്നതാണ്. മാത്രമല്ല, വഴിവിട്ട സഹായങ്ങളാണ് നൽകുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്നാൽ ചോദ്യശരങ്ങൾ കൊണ്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വീർപ്പുമുട്ടിക്കുകയാണ് സഭയിൽ കണ്ടത്. നിരന്തരം നരേന്ദ്രമോദിയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന രാഹുലിന്റെ വാ അടപ്പിക്കുന്നതായിരുന്നു ഈ ചോദ്യങ്ങൾ. നിഷികാന്ത് ദുബെ ചോദിച്ച ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് മോദി സർക്കാർ അർഹരായവർക്ക് നേട്ടം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നു. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നാണ് ഇതിനെ പറയുക. എന്നാൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ DBT എന്നത് ഡാമിയ ബിർള ടാറ്റ എന്നതായിരുന്നു. അവർക്ക് അനർഹമായ പല സഹായങ്ങളും കോൺഗ്രസ് സർക്കാർ നൽകി. അപ്പോൾ കോർപ്പറേറ്റുകളെ സഹായിച്ചത് ആരാണ്? 1966-ൽ രൂപീകരിക്കപ്പെട്ട റിലയൻസ് 1997 വരെ ഒരു ചില്ലിക്കാശ് നികുതി കൊടുത്തിട്ടില്ല. ഇക്കാലയളവിൽ കോൺഗ്രസ് ആണ് ഭരിച്ചത്. റിലയൻസ് ഇക്കാലയളവിൽ നികുതി കൊടുത്തിട്ടില്ല എന്നതിന് സർക്കാർ രേഖകളുണ്ട്. അപ്പോൾ കോർപ്പറേറ്റുകളെ സഹായിച്ചത് ആരാണ്? മാത്രമല്ല, രാജീവ് ഗാന്ധി 1987-ലാണ് മിനിമം ഓൾട്ടർനേറ്റ് ടാക്സ് ഏർപ്പെടുത്തിയത്. 1988-ൽ അത് നിർത്തലാക്കുകയും ചെയ്തു. ഒരാളുടെ സ്വത്ത് മറ്റൊരാളുടെ പേരിൽ വാങ്ങുന്നത് തടയാൻ 1988-ൽ ബിനാമി ഇടപാട് തടയൽ നിയമം രാജീവ് ഗാന്ധി കൊണ്ടുവന്നെങ്കിലും 2011 വരെ ബിനാമി ഇടപാട് ഫലപ്രദമായി തടയാനുള്ള നിയമം നടപ്പാക്കിയിരുന്നില്ല. ഇതും റിലയൻസ് പോലുള്ള കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുകയായിരുന്നു. അപ്പോൾ കോർപ്പറേറ്റുകളെ സഹായിച്ചത് ആരാണ്? എന്നാൽ കോൺഗ്രസിന്റെ അഹങ്കാരത്തിന്റെ പത്തി താണു എന്നതാണ് മറ്റൊരു വസ്തുത. കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോർപ്പറേറ്റുകളായ DBTക്ക്, അതായത് ഡാൽമിയ ബിർള ടാറ്റ, എല്ലാ സഹായവും നൽകി പോരുന്നു എന്നതിന്റെ കൃത്യമായ ഒരു തെളിവാണ് അദ്ദേഹം അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വിമർശിക്കുന്നത് പോലെ തന്നെ അദാനിക്കും അംബാനിക്കും വേണ്ടി സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകി എന്നതിന് തെളിവൊന്നുമില്ല എന്നതിന് കോൺഗ്രസിന് കൃത്യമായ മറുപടി നൽകാനും കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത വാദം കേൾക്കാൻ ഏപ്രിൽ 21-ലേക്ക് ഹൈക്കോടതിയിലെ ലക്നൌ ബെഞ്ച് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച ഒരു നിവേദനത്തിൽ സ്വീകരിച്ച നടപടികളുടെ വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. 2024 നവംബർ 25-നാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. തുടർന്ന് കേന്ദ്രത്തിനായി ഹാജരായ അഭിഭാഷകൻ കൂടുതൽ സമയം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. തുടർന്ന് കേന്ദ്രത്തിന് സമയം നീട്ടി നൽകുകയായിരുന്നു ചെയ്തതും. പൗരത്വ പ്രശ്നം സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട അഭിഭാഷകനും കർണാടകയിലെ BJP നേതാവുമായ S Vignesh Shishir സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഈ മാസം ആദ്യം തന്നെ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. News desk Karma News.